അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഒമാനിലെ സലാല എന്ന സ്ഥലത്താണ്. സലാലയിലെ കൊച്ചു കേരളം, ഫുള്ള് തെങ്ങും തോപ്പൊക്കെ ഉള്ള സലാല വരികയാണെങ്കിൽ നടന്ന് തന്നെ വരണം കേട്ടോ. എന്നാൽ ശരിക്കും നമുക്ക് കേരളം തന്നെ ഫീൽ ചെയ്യും. ഫുള്ള് തോട്ടങ്ങൾ, കേരളത്തിന്റെ അതേ കാലാവസ്ഥ. വണ്ടിയിൽ വന്ന് നമുക്ക് ഈ കാഴ്ചകൾ കാണാൻ കഴിയില്ല, മെയിൻ റോട്ടിലൂടെയൊക്കെ വരിക. അപ്പോൾ നടന്ന് നമ്മൾ ഗൂഗിൾ മാപ്പിൽ നടക്കണ അത് വെച്ചിട്ട് നടന്ന് പോന്നു കഴിഞ്ഞാൽ നമുക്ക് തോട്ടത്തിലൂടെ വരാൻ പറ്റും. രണ്ടര കിലോമീറ്റർ ഉള്ളൂ. കാരണം തിരക്ക് ചൂടൊന്നുമില്ല, നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ നമുക്ക് തോട്ടങ്ങളൊക്കെ കണ്ടിട്ട് ശരിക്കും നമുക്ക് വരാൻ പറ്റും. അപ്പോൾ നടന്ന് തന്നെ വരിക കേട്ടോ. കേരളത്തിൽ അതേ റോഡാണ് കേട്ടോ. അത് ശരിക്ക് കേരളം തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഫുള്ള് തെങ്ങുതോപ്പ്. ഇത് ഗൾഫിലാണ് സലാല.